നെതർലൻഡ്സിന്റെ മൾട്ടി കൾച്ചറലിസം കാണണമെങ്കിൽ അങ്ങ് ആംസ്റ്റർഡാം വരെയൊന്നും പോകണ്ട, ഹേഗ് മാർക്കറ്റിലേക്ക് പോകുന്നുള്ളൂ. ഹേഗ് മാർക്കറ്റ് എന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ചത് ഡെൻഹാഗിലെ ഹാക്സ് മാർക്കറ്റാണ്. haagse markt അഥവാ the Hague market. നെതർലൻഡ്സിലെ തന്നെ ഏറ്റവും വലിയൊരു മാർക്കറ്റാണ് ഡെൻഹാഗിലെ haagse markt. ഡെൻഹാഗിന്റെ സിറ്റി സെൻറ്ററിൽ നിന്ന് ഏകദേശം 10 മിനിറ്റേ ഉള്ളൂ ഹേഗ് മാർക്കറ്റിലേക്ക്. ഹേഗ് മാർക്കറ്റിന്റെ പരിസരത്തായി നമ്മൾ വരുമ്പോൾ നമ്മുടെ ഗാന്ധിജിയുടെ ഒരു പ്രതിമ നമുക്ക് കാണാൻ സാധിക്കും. മാർക്കറ്റിന്റെ അകത്തേക്ക് നമ്മൾ കയറുവാണെന്നുണ്ടെങ്കിൽ ലോകത്തിന്റെ ഏത് കോണിലുള്ള സാധനങ്ങളും അവിടെ ലഭ്യമാണ്. ഉപ്പുതൊട്ട് കർപ്പൂരം വരെ അവിടെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള കച്ചവടക്കാരെ നമുക്കവിടെ കാണാൻ പറ്റുന്നതാണ്. പല രാജ്യങ്ങളിൽ നിന്നുള്ള ഫുഡും നമുക്കവിടെ ട്രൈ ചെയ്യാവുന്നതാണ്. കൂടാതെ അവിടെ നമ്മുടെ ഇന്ത്യൻ ഒറിജിനിൽപ്പെടുന്ന ആൾക്കാരായ സുറിനാമുകാർ ഏറ്റവും കൂടുതലും താമസിക്കുന്നത് ഹേഗിലെ ഡെൻഹാഗിന്റെ ഈ മാർക്കറ്റിന്റെ പരിസരത്തൊക്കെ തന്നെയാണ്. ആഴ്ചയിൽ എല്ലാ ദിവസവും ഒന്നും ഹേഗ് മാർക്കറ്റ് ഓപ്പൺ അല്ല. തിങ്കളാഴ്ചയും ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും രാവിലെ 9 മണി മുതൽ 5 മണി വരെ ഇവരെ മാർക്കറ്റ് തുറന്ന് പ്രവർത്തിക്കുന്നതാണ് കേട്ടോ.